നമസ്കാരം. ഗോപാലേട്ടന്റെ വീട്ടിലെ പശുവിനെ തൊഴുത്തിലേക്ക് മാറ്റിക്കെട്ടാൻ കാസർഗോഡ് പോയി തിരിച്ചു വരേണ്ടി വരുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് സി പി എം നേതാക്കളും മറ്റുള്ളവരൊക്കെ പറഞ്ഞതാണ് ഇന്ന് ഓർമ്മ വരുന്നത്. അതിന് കാരണമുണ്ട്. എൻ എച്ച് അറുപത്തി ആറിന്റെ പണി തുടങ്ങിയതിന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുള്ള ഗതാഗത കുരുക്കും, എന്നാൽ ഈ ഗതാഗത കുരുക്ക് ഉണ്ടായിട്ടും ടോളുകൾ പിരിച്ചുകൊണ്ടിരിക്കുന്ന ഹൈവേ അതോറിറ്റിയുടെ കാര്യങ്ങളും, അല്ലെങ്കിൽ അതിൻ്റെ ടോള് കമ്പനിക്കാരുടെ കാര്യങ്ങളും, പിന്നെ ഈ റോഡിന്റെ രണ്ടു വശത്തും, അതായത് ഈ മലപ്പുറം ജില്ല പ്രത്യേകിച്ചും, കാര്യം ഞാൻ മലപ്പുറം ജില്ലയിലാണ് ഓടുന്നത്, അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യം അറിയുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റായിട്ട് എഴുതുക. ഒരു ആറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ നോക്കുമ്പോൾ ഒന്നര മണിക്കൂറൊക്കെ എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട് ഇപ്പോൾ. ആറ് അതിലേറെ കിടക്കേണ്ട സാഹചര്യം. ഇപ്പൊ ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് അറിയാലോ, കൂരിയാട് റോഡ് ഇടിഞ്ഞു വീണ ഒരു സംഭവം, അത്രയും ഉയരത്തിൽ കെട്ടിയിട്ട്, അതായത് വൻ മതിലുകൾ ഉണ്ടാക്കുക. കൂരിയാട് ഇടിഞ്ഞത് കാര്യമാക്കണ്ട, ഇനി ആ ബാക്കിയുള്ളത് ഇടിയാൻ കിടക്കുകയാണ്, ഉദ്ഘാടനം കാത്ത് കിടക്കുകയാണ്. വണ്ടി ഓടി തുടങ്ങുമ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇടിഞ്ഞു വീണുള്ള വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കുള്ളൂ. അവിടെ നിൽക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷം മുമ്പ്, ഇത്രയധികം പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു എക്സ്പ്രസ് വേ, എക്സ്പ്രസ് ഹൈവേ നടപ്പിലാക്കാൻ ഡോക്ടർ MK Muneer Sahib അന്ന് പറഞ്ഞപ്പോൾ ഗോപാലേട്ടന്റെ പശുവിന്റെ കഥ പറഞ്ഞിട്ടുള്ളത് മുടക്കിയവരുടെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. ഇത് പറയാൻ കാരണം ഈ ബ്ലോക്ക് തന്നെയാണ്. അതിന് പ്രധാനമായിട്ട് അന്ന് ആറ് വരി റോഡും പിന്നെ നാല് വരി സർവീസ് റോഡാണ് MK Muneer പറഞ്ഞിരുന്നത്. ആ സർവീസ് റോഡിൽ വൺ വേ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, ഓടാൻ പറ്റും. എന്നാൽ അതിനെ ചുരുക്കി നാൽപ്പത്തഞ്ച് മീറ്ററിലേക്ക് ഒതുക്കിയപ്പോൾ ഇന്ന് സർവീസ് റോഡ് തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും വൺ വേ ആണ്. വളരെ റയർ ടു റയർ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഈ ടു വേ വരുന്നത്. അതിന് വലിയ ദുരന്തമാണ്. ഇപ്പോൾ ഞങ്ങളുടെ വീടിന്റെ സമീപത്ത് കുളപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തിരൂരങ്ങാടിക്ക് തിരിയുന്ന ഭാഗത്ത് ടു വേ ഒരു ഏകദേശം ഒരു നൂറ് മീറ്റർ ഭാഗത്തേക്ക്. ആ നൂറ് മീറ്റർ ഭാഗത്ത് ടു വേ ആയപ്പോൾ ആ കൂരിയാട് ആ റോഡ് പൊളിഞ്ഞപ്പോൾ ഈ ഭാഗം ഒന്ന് കടന്നു പോകാൻ മണിക്കൂറുകൾ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആംബുലൻസിനൊന്നും പോകാൻ ഒരു നിവൃത്തിയില്ല. അപ്പൊ അത്രത്തോളം ദുരന്തങ്ങൾ, അതായത് വൺ വേ കഷ്ടി, അതിലൂടെ രണ്ട് വരി അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ പോകാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകൾ പോയി കറങ്ങി വരണം എന്നതുകൊണ്ട് ആൾക്കാർ ഇതുവഴി തന്നെ കയറും. അങ്ങനെ ഉണ്ടാകുന്ന ട്രാഫിക് കുരുക്കുകൾ. അങ്ങനെ ഈ കുരുക്കുകൾ ഇവിടെ കൊണ്ട് തീരുമെന്ന് കരുതണ്ട. ഈ നാഷണൽ ഹൈവേ പണി പൂർത്തിയായി അത് തുറന്നു കൊടുത്താലും അപ്പോഴും ഈ സർവീസ് റോഡിലെ ഈ കുരുക്ക് അങ്ങനെ തന്നെ നിലനിൽക്കും. കാരണം ഒരു ഒന്ന് ജസ്റ്റ് അപ്പുറത്ത് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ക്രോസിങ്ങിലേക്ക് എത്താൻ വേണ്ടി ഒരു അമ്പതോ നൂറോ മീറ്റർ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരെ പോയി, കിലോമീറ്റർ നാലഞ്ച് കിലോമീറ്റർ പോയി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കിലോമീറ്റർ പോയി യൂടേൺ അടിച്ച് മറുഭാഗത്തൂടെ കറങ്ങി വരണമെന്ന് പറഞ്ഞാൽ അത് അത് മിക്കവാറും ആൾക്കാരത് ചെയ്യാറില്ല. എളുപ്പത്തിന് ഒരു അൻപത് മീറ്റർ കയറിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് പോകും. ഇന്ന് കൂരിയാട് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ആ കക്കാട് കയറ്റം കയറുന്ന ഭാഗത്ത് സർവീസ് റോഡ് കൂടെ വണ്ടി പോകുമ്പോൾ അവിടെ മുടിഞ്ഞ ബ്ലോക്കാണ്. അതെല്ലാം കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കോഴിച്ചെന ഭാഗത്ത് വീണ്ടും ബ്ലോക്കാണ്. അങ്ങനെ ബ്ലോക്കോട് ബ്ലോക്ക്, അതായത് വണ്ടി ഓടിക്കാൻ നിവൃത്തിയില്ല. പിന്നെ പശുവിന്റെ കാര്യം, പശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നേരത്തെ കെട്ടിയതുപോലെയല്ല. അന്ന് mk muneer പറഞ്ഞിരുന്നത് അറുപത് മീറ്ററിലായിരുന്നെങ്കിൽ ഈ റോഡുകൾ, അതായത് ഇതിനെ ക്രോസ് ചെയ്ത് പോകുന്ന റോഡുകളുണ്ടല്ലോ, നാഷണൽ ഹൈവേ ക്രോസ് ചെയ്ത് പോകുന്ന റോഡുകൾ പലയിടത്തും ഹൈവേ റോഡിലേക്ക് കയറുന്ന സർവീസ് റോഡിലേക്ക് മുട്ടിച്ചങ്ങ് നിർത്തിയേക്കാം. ഇപ്പോൾ ഒരു ഹൈവേ ഉണ്ട്, ഒരു ഒരു സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്. ഈ സ്റ്റേറ്റ് ഹൈവേ പരപ്പനങ്ങാടി പോകുന്ന സ്റ്റേറ്റ് ഹൈവേ എൻ എച്ച് കൊളപ്പുറം മുറിച്ചിട്ടാണ് പോണത്. കൊളപ്പുറം എത്തുമ്പോഴേക്കും അത് സർവീസ് റോഡിലൊന്ന് മുട്ടുകയാണ്. അതായത് ഒരു ഹൈവേ പോലും അവിടെ മുട്ടിച്ച്, ഒരു സ്റ്റേറ്റ് ഹൈവേ പോലും അവിടെ കൊണ്ട് സർവീസ് റോഡിൽ കൊണ്ടുവന്ന് മുട്ടിച്ച് മുറിച്ചിട്ടേക്കണം. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് അവിടെ ഒരു ടു വേ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ mk muneer പറഞ്ഞേക്കണാണ്, ഓരോ റോഡും ഏത് റോഡും ക്രോസ് ചെയ്ത് പോകുന്ന റോഡുകളുണ്ടെങ്കിൽ അത് മുകളിലൂടെ പാലങ്ങളായിട്ടോ അടിയിലൂടെയോ അങ്ങ് പോകും, അതിനൊന്നും മുറിച്ചിടൂല. അത് ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതിന് ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ഇടവിട്ട് കാറ്റിൽ പാസ് എന്ന് പറയും. അതായത് അതൊരു പ്രയോഗമാണ്, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നത് കാറ്റിൽ പാസ്. അത് കാറ്റിൽ പാസ് എന്ന് പറയുന്ന പോലെ സാധാരണക്കാർക്ക് സഞ്ചരിക്കണമല്ലോ, അത്ര തന്നെ ഉദ്ദേശിച്ചോളൂ. എന്നാലും അതിന് പശുവിന് കടന്നു പോകാൻ എന്ന അർത്ഥത്തിൽ തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ കാറ്റിൽ പാസ് എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം അവിടെ ഉണ്ടാകുമായിരുന്നു. ഈ റോഡുകളെല്ലാം ഹൈവേന്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു, അല്ലെങ്കിൽ അടി കൂടെ പോകുമായിരുന്നു. ഇപ്പോ വന്നിട്ടുള്ള വൻമതിലുകളല്ല അന്ന് ഉണ്ടായിരുന്നത്. പാലങ്ങളും വളരെ അപൂർവ സ്ഥലങ്ങളിൽ വൻമതിലുകളും, എന്നാൽ ആ വൻമതിലുകൾ ഉണ്ടെങ്കിൽ അത് വഴി തടസ്സപ്പെടുത്താത്ത വിധത്തിൽ അതും ഒക്കെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതായത് വളരെ ആസൂത്രിതമായി വിഭാവനം ചെയ്തിട്ടുള്ള റോഡായിരുന്നു അന്ന് mk muneer മുന്നിക്ക് വെച്ചത്. അതിനെ ഗോപാലേട്ടന്റെ വീട്ടിലെ പശുവിന്റെ കാര്യം പറഞ്ഞ് മുടക്കിയവർ ഇന്ന് ഈ ദുരന്തം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാലം മുഴുവൻ ഈ കേരള ജനത മുഴുവൻ അനുഭവിക്കേണ്ട ദുരന്തമാക്കി മാറ്റിയത്. നമ്മൾ പറയുന്നുണ്ട് ആറ് വരി റോഡാണ്, അടിപൊളി റോഡാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതാ ആറ് വരിയിലൂടെ പോകുന്നവർക്ക്, ഈ ആറുവരിയുടെ ചുറ്റിനും താമസിക്കുന്ന കേരളത്തിന്റെ തെക്ക് വടക്കുള്ള മുഴുവൻ ആൾക്കാരും അതൊരു ദുരന്ത റോഡാണ്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതാരാ? ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് സി പി എം ആണ്. അന്ന് ഈ mk muneer പറഞ്ഞിട്ടുള്ളത് ഒന്ന് കേട്ട് ഒന്ന് മര്യാദയ്ക്കൊന്ന് മനസ്സിലാക്കി റോഡ് പണിതിരുന്നെങ്കിൽ ഇന്ന് ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് കേരള ജനത ഈ ദുരന്തം സഹിക്കേണ്ടി വരില്ലായിരുന്നു. ഈ ഒരു വൺ വൺ സൈഡ് റോഡിലൂടെ ഇനി അനുഭവിക്കാൻ പോകുന്ന ദുരന്തം നോക്കിയൊക്കെ എത്ര വരും എന്നുള്ളത്. റോഡ് പണി പൂർത്തിയാക്കി കഴിയുമ്പോഴാണ് അതിന്റെ ദുരന്തം ഭീകരമാകുന്നത്, വളരെ ഭീകരമാകാൻ പോവാണ്. mk muneer കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, അത് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഈ ഹൈവേക്ക് അന്ന് എക്സ്പ്രസ് വേ എന്ന് പേരിടാൻ പാടില്ലായിരുന്നു, ഞാൻ നോർത്ത് സൗത്ത് ബൈപ്പാസ് എന്ന് പേരിട്ടിരുന്നെങ്കിൽ അത് ഈസി ആയിട്ട് നടന്നു പോയനെ എന്ന്.
അങ്ങനെയാണ് ചില കാര്യങ്ങൾ ചിലർക്ക് വൈകിയേ ബുദ്ധി ഉദിക്കൂ. അത് എം കെ മുനീറിനായാലും സി പി എമ്മിനായാലും. M K Muneer road ചെയ്തില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ചീത്തപ്പേരുമില്ല നല്ല പേരുമില്ല. പക്ഷെ ഈ കാലത്ത് ഇത് നാഷണൽ ഹൈവേ അതോറിറ്റി പണിഞ്ഞാലും നരേന്ദ്രമോദി പണിഞ്ഞാലും ഇനി പിണറായി പണിഞ്ഞാലും ഇനി അങ്ങോട്ടുള്ള കാലം കേരളത്തിലെ എം കെ മുനീറിന്റെ റോഡും ഇപ്പൊ പണിഞ്ഞിരിക്കുന്ന എൻ എച്ച് ഹൈവേയും കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ദുരന്തവും ദുരിതവും എല്ലാം ഇവിടെ സി പി എം പഴി കേട്ടുകൊണ്ടിരിക്കും. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഗോപാലേട്ടന്റെ പശുവിന് എന്തായാലും ഈ ഹൈവേ മുറിച്ച് പെട്ടെന്ന് പെട്ടെന്ന് നടക്കാൻ കഴിയും എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ആശ്വാസം.
Different angles. Don't forget to subscribe and support this channel.